കണ്ണില്ലാത്ത ക്രൂരത. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് ദൃശ്യങ്ങൾ പുറത്ത്. കോളേജ് ഹോസ്റ്റലിൽ പരാതിക്കാരനെ കെട്ടിയിട്ട് ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി, മുറിവിലും കാലിലും ലോഷൻ ഒഴിക്കുന്നു, സ്വകാര്യ ഭാഗങ്ങളിലടക്കം പരിക്കേൽപ്പിക്കുന്നു. ദൃശ്യങ്ങളിൽ ഇതൊക്കെ വ്യക്തം. തീർച്ചയായും ഇതിന്റെ വിവരങ്ങളുമായി ഈ ഘട്ടത്തിൽ സനോജ് സുരേന്ദ്രൻ കൂടി ചേരുകയാണ്. സനോജ്, ഇവന്മാർ സീനിയർ വിദ്യാർത്ഥികൾ എന്ന പേരിലാണ് ഒരു കുട്ടിയെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ രോഷമുണ്ടാക്കുന്നതാണ്. എത്ര അപകടകരമായ രീതിയിലാണ് ആ കുട്ടിയോട് പെരുമാറുന്നത്. സനോജ് സുരേന്ദ്രൻ.
തീർച്ചയായിട്ടും അജിംഷാദ് അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യത്വമില്ലാത്ത ക്രൂ മനുഷ്യത്വമില്ലാത്ത ക്രൂരതയാണ് നടന്നത് എന്നുള്ളതിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ കേസ് ഗൗരവമായി എടുക്കുകയും കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. കാരണം പോലീസിൻ്റെ കൈവശമായിരുന്നു ആദ്യം ഈ ദൃശ്യങ്ങൾ കിട്ടിയത്. മറ്റു വിദ്യാർത്ഥികൾ, സീനിയർ വിദ്യാർത്ഥികളുടെ പക്കലും ഈ ദൃശ്യങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്നുമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ നമുക്ക് കൂടി ലഭിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പോലീസ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. മറ്റു വിദ്യാർത്ഥികളിലൂടെ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ എത്രത്തോളം ക്രൂരതയാണ് ആ ക്യാമ്പസിൽ അരങ്ങേറിയത് അരങ്ങേറിയത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിദ്യാർത്ഥിയെ കാലിൽ കെട്ടിയിട്ട, കയ്യും കാലും കെട്ടിയിട്ടതിന് ശേഷമായിരുന്നു ഈ ക്രൂരത നടമാടിയത്. എന്തായാലും ഇതിൻ്റെ ദൃശ്യങ്ങൾ പൂർണ്ണമായും ആളുകളെ നമുക്ക് കാണിക്കാൻ കഴിയുകയില്ല. അത്രത്തോളം ഭയാനകമായ രംഗങ്ങളാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. കയ്യും കാലും കെട്ടിയിട്ടതിന് ശേഷം ശരീരഭാഗങ്ങളിൽ കോമ്പസ് ഉപയോഗിച്ച് കുത്തുക, വയറിൽ കോമ്പസ് കൊണ്ട് വട്ടം വരയ്ക്കുക, ശരീരത്തിൽ ലോക്ഷം പുരട്ടുക, ഒപ്പം തന്നെ വ്യായാമത്തിന് ഉപയോഗിക്കുന്ന, അതായത് ജിമ്മുകളിൽ ഉപയോഗിക്കുന്ന ഡമ്പൽ പ്രധാനപ്പെട്ട, അതായത് ശരീരത്തിൻ്റെ രഹസ്യഭാഗങ്ങളിൽ തൂക്കുക, അങ്ങനെയുള്ള അതിക്രൂരമായ ക്രൂരതയാണ് അവിടെ അരങ്ങേറിയത്. എന്തായാലും അതിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ ആരോടും ഇത് പറയാൻ തയ്യാറായിരുന്നില്ല. കാരണം സീനിയർ വിദ്യാർത്ഥികളെ ഭയന്നിട്ടാണ് ഇവർ ആരോടും പറയാതിരുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ ഒരു വിദ്യാർത്ഥിയാണ് തൻ്റെ വീട്ടിൽ രക്ഷിതാക്കളോട് നിർഭാഗ്യവശാൽ ഇത് പറയുന്നത്. അങ്ങനെയാണ് പിതാവ് ഈ കാര്യങ്ങൾ അറിയുകയും പിന്നീട് കോളേജ് പ്രിൻസിപ്പലിനെ സമീപിക്കുകയും കോളേജ് പ്രിൻസിപ്പൽ വിദ്യാർത്ഥികളുടെ മൊഴിയെടുക്കുകയും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സീനിയർ വിദ്യാർത്ഥികളായിട്ടുള്ള അഞ്ച് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ആ കസ്റ്റഡിയിലെടുത്ത സമയത്ത് പോലീസ് ഈ അഞ്ച് വിദ്യാർത്ഥികളുടെ ഫോൺ സറണ്ടർ ചെയ്തിരുന്നു, പിടിച്ചു വാങ്ങിയിരുന്നു. അങ്ങനെ പിടിച്ചു വാങ്ങിയ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഈ ക്രൂരതയുടെ ആഴം എത്രത്തോളമാണ് എന്ന് പോലീസിന് വ്യക്തമാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് കേസുമായി മുന്നോട്ട് പോവുകയും ഈ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അവരെ കോടതിയിൽ ഹാജരാക്കുകയും ഇപ്പോൾ അവർ റിമാൻഡിൽ കഴിയുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അജിംഷാദ്.
തീർച്ചയായും സനോജ്, ക്രൂരമായ റാഗിംഗ് എന്ന് നാം കേട്ടപ്പോൾ ഇത് കാണുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്നു. കാരണം നോക്കൂ, ജനനേന്ദ്രിയത്തിലടക്കം വലിയ വെയിറ്റുള്ള ജിമ്മിന് ഉപയോഗിക്കുന്ന ഡമ്പലൊക്കെയാണ് എടുത്തു വെക്കുന്നത്. അതിനുശേഷം കോമ്പോസ് കൊണ്ട് കാലിൽ കുത്തുന്നു, ചോര ഒലിക്കുന്നുണ്ട്, കാലും കൈയും കെട്ടിയിട്ടിരിക്കുകയാണ്. ലോഷൻ കണ്ണിലടക്കം ലോഷനാണോ ഈ ഒഴിക്കുന്നത്? ബ്ലർ ചെയ്യാതെ ഇത് കാണിക്കാനാകില്ല, അത്രയേറെ ക്രൂരം. സനോജ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അജിംഷാദ്, മാസ്ക് ചെയ്യാതെ ഈ ദൃശ്യങ്ങൾ ഒരു കാരണവശാലും പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് നമുക്ക് ഇട്ടുകൊടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ മാസ്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷ്മണൻ എന്ന് പറയപ്പെടുന്ന പീരുമേട് സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥിയുടെ പിതാവ്, അദ്ദേഹമാണ് ഈ വിഷയം ആദ്യം ഈ പ്രിൻസിപ്പളിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൂടി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഫോണിൽ വിളിക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ് പ്രേക്ഷകർക്ക് മുമ്പിലെത്തിക്കും. എന്തായാലും വലിയ തോതിലുള്ള ഒരു ക്രൂരത അരങ്ങേറി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങളുണ്ട് എന്ന് പോലീസ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പറയുന്നുണ്ടെങ്കിലും പോലീസ് ഈ ദൃശ്യങ്ങൾ കൈമാറാൻ തയ്യാറായിരുന്നില്ല. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഈ ദൃശ്യങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഇത് നൽകാൻ കഴിയുകയില്ല എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഈ കേസ് അന്വേഷിക്കുന്ന സി ഐ ശ്രീജിത്ത് വ്യക്തമാക്കിയത്. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള ശ്രീജിത്താണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പക്കൽ ഈ ദൃശ്യങ്ങൾ ആദ്യം തന്നെ ലഭിച്ചിരുന്നു. അദ്ദേഹം ഈ ദൃശ്യങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എത്രത്തോളം ക്രൂരതയാണ് ആ ക്യാമ്പസിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിടേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കിയത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാപ്പർഹിക്കാത്ത കുറ്റമാണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ നടപ്പാക്കിയത് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്നത്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിദ്യാർത്ഥികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഇങ്ങനെ പോലീസിൻ്റെ പിടിയിലാകുമ്പോൾ ഈ പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾ പോലീസിൻ്റെ മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. തങ്ങൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു കൂട്ടിയതാണ് എന്ന് പോലീസ് പറ പോലീസിനോട് കാല് പിടിച്ച് പറഞ്ഞുവെങ്കിലും നിങ്ങൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ല, നിങ്ങൾ ബോധപൂർവ്വം നടത്തിയ ക്രൂരതയാണ് ഇത്, അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഈ ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ കേസ് ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ നോക്കൂ. ദൃശ്യങ്ങളിൽ കാണുമ്പോൾ ആ വിദ്യാർത്ഥി എത്രത്തോളം പീഡനം ഏറ്റുവാങ്ങി എന്നുള്ളത് അവൻ്റെ അലർ അലറി വിളിച്ചുള്ള നിലവിളിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കയ്യും കാലും കെട്ടിയിട്ടതിന് ശേഷമാണ് ഈ വിദ്യാർത്ഥിയെ ഇത് അതിക്രൂരമായി ഈ നരാധമന്മാരായിട്ടുള്ള അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് പീഡിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ശരീരഭാഗത്തിൽ കുത്തിപ്പരിക്കേൽപ്പിക്കുക, വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ് എങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ കോമ്പസ് കൊണ്ട് കുത്തുമ്പോൾ ആ വിദ്യാർത്ഥി അലറി വിളിക്കുകയാണ് വേദന കൊണ്ട്. അങ്ങനെ വേദന കൊണ്ട് അലറി വിളിക്കുമ്പോൾ അവൻ്റെ വയറ്റിൽ കോമ്പസ് ഉപയോഗിച്ച് വട്ടം വരയ്ക്കുക, അങ്ങനെ അതിക്രൂരമായ ജനനേന്ദ്രിയത്തിൽ ഡമ്പൽ തൂക്കുക. എന്തൊരു ക്രൂരതയാണ് അരങ്ങേറിയത് എന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിക്രൂരതയാണ്, ഒരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റമാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ നടപ്പാക്കിയത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിംഷാദ്.
തീർച്ചയായും വളരെ വിദ്യാർത്ഥി സമൂഹത്തിനാകെ അപമാനമുണ്ടാക്കുന്ന തരത്തിലാണ്. അതും ജൂനിയർ ആണെങ്കിൽ പോലും സഹപാഠിയാണ്, വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയോടാണ് അത്തരത്തിൽ ക്രൂരത. അതെങ്ങനെ കാട്ടാനാകുന്നു എന്ന് അത്ഭുതം തോന്നുന്നു. കാരണം പെട്ടെന്നുള്ള പ്രകോപനത്തിലോ അല്ലെങ്കിൽ ഒരു മർദ്ദനത്തിലോ അല്ല, തെറ്റാണെങ്കിൽ പോലും. പക്ഷേ ഇത് നോക്കൂ, കെട്ടിയിട്ട ശേഷം ഇഞ്ചിഞ്ചായി ആ കുട്ടിയെ വേദനിപ്പിക്കുകയാണ്, കൊല്ലാക്കൊല ചെയ്യുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. പ്രതികൾക്ക് നിയമം നൽകുന്ന പരമാവധി ശിക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ അന്വേഷണവും പുരോഗമിക്കുന്നത്. പ്രത്യേകിച്ച് ദൃശ്യങ്ങൾ കൂടി പുറത്തെത്തിയ സാഹചര്യത്തിൽ. സനോജ് സുരേന്ദ്രൻ.
തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ആദ്യം മുതൽ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. കാരണം ഈ ദൃശ്യങ്ങൾ ലഭിച്ചത് വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ കേസുമായി മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ മാർപ്പ മാപ്പർഹിക്കാത്ത കുറ്റമാണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ നടപ്പാക്കിയത് എന്ന ബോധ്യം പോലീസിനുണ്ടായിരുന്നു. ഇന്നലെ അറസ്റ്റ് ചെയ്ത് പോലീസ് ഇവരെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടയിൽ ഈ അഞ്ച് വിദ്യാർത്ഥികൾ, അതായത് പ്രതികളായിട്ടുള്ള മൂന്നാം വർഷ മൂന്നാം വർഷത്തെ അഞ്ച് വിദ്യാർത്ഥികൾ കരഞ്ഞു കാല് പിടിക്കുന്നുണ്ടായിരുന്നു പോലീസിൻ്റെ മുന്നിൽ. ഒപ്പം തന്നെ ഗാന്ധിനഗർ സി ആയിട്ടുള്ള ശ്രീജിത്തിൻ്റെ കാല് പിടിച്ച് കരയുകയാണ്, തങ്ങൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ അവർക്കൊരിക്കലും മാപ്പർഹിക്കാൻ കഴിയാത്ത കുറ്റകൃത്യമായി പോലീസ് ഇതിനെ കണക്കാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒന്നോ രണ്ടോ ദിവസമല്ല.